എന്നും പുതുമയുമായി എത്തുന്ന ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരുദിനം ഒരുപേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ Laila Wandoor.
ഞാൻ Fousiyamol, മലപ്പുറം.
ഒരുദിനം ഒരുപേജ് പരിശുദ്ധ ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നിവിടെ പാരായണം ചെയ്യാൻ പോകുന്നത് സൂറ അൻആമിലെ പേജ് നമ്പർ 133-ൽ നിന്ന് 45 മുതൽ 52 കൂടിയ വചനങ്ങളാണ് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഖുതിഅ ദാബിറുൽ ഖൗമില്ലദീന ളലമൂ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അങ്ങനെ ആ അക്രമം പ്രവർത്തിച്ചവരുടെ മൂട് മുറിക്കപ്പെട്ടു, എന്നുവെച്ചാൽ അവർ നിശേഷം നശിപ്പിക്കപ്പെട്ടു. ലോകരക്ഷിതാവായ അള്ളാഹുവിനത്രേ സ്തുതി മുഴുവനും.
ഖുൽ അറഅയ്തും ഇൻ അഖദല്ലാഹു സമഅകും വഅബ്സ്വാറകും വഖതമ അലാ ഖുലൂബികും മൻ ഇലാഹുൻ ഗൈറുല്ലാഹി യഅതീകും ബിഹി ഉൻളുർ കൈഫ നുസർരിഫുൽ ആയാതി സുമ്മ ഹും യസ്തിഫൂൻ.
നിങ്ങൾ കണ്ടുവോ, അല്ലെങ്കിൽ പറഞ്ഞു തരുവിൻ, നിങ്ങളുടെ കേൾവിയും കാഴ്ചകളും അള്ളാഹു എടുത്തു കളയുകയും നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് അവൻ മുദ്ര വയ്ക്കുകയും ചെയ്തുവെങ്കിൽ അള്ളാഹു അല്ലാത്ത ഏതൊരു ഇലാഹാണ്, ആരാധ്യനാണ് നിങ്ങൾക്കത് കൊണ്ടുവന്നു തരുന്നത്? നോക്കൂ, നാം അവർക്ക് ആയത്തുകൾ എങ്ങനെ വിവിധ രൂപത്തിൽ വിവരിച്ചു കൊടുക്കുന്നുവെന്ന്. എന്നിട്ടും അവർ തിരിഞ്ഞുകളയുന്നു.
ഖുൽ അറഅയ്തകും ഇൻ അതാകും അദാബുല്ലാഹി ബഗ്തതൻ ഔ ജഹ്റതൻ ഹൽ യുഹ്ലകു ഇല്ലൽ ഖൗമുൽ ളാലിമൂൻ.
നിങ്ങൾ കണ്ടുവോ, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരീൻ, പെട്ടെന്ന് അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ പരസ്യമായി തന്നെ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ വരുന്ന പക്ഷം അക്രമികളായ ജനങ്ങളല്ലാതെ നശിപ്പിക്കപ്പെടുമോ?
വമാ നുർസിലുൽ മുർസലീന ഇല്ലാ മുബശ്ശിരീന വമുൻദിരീൻ ഫമൻ ആമന വഅസ്ലഹ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ.
ദൂതന്മാരെ സന്തോഷവാർത്ത അറിയിക്കുന്നവരായും താക്കീത്, അതായത് മുന്നറിയിപ്പ് നൽകുന്നവരായുമല്ലാതെ നാം അയക്കാറില്ല. എന്നിട്ട് അവ ആര് വിശ്വസിക്കുകയും കർമ്മങ്ങൾ നന്നാക്കി തീർക്കുകയും ചെയ്തുവോ അവരുടെ മേൽ യാതൊരു ഭയവുമില്ല, അവർ വ്യസനിക്കുകയുമില്ല.
വല്ലദീന കദ്ദബൂ ബിആയാതിനാ യമസ്സുഹുമുൽ അദാബു ബിമാ കാനൂ യഫ്സുഖൂൻ.
നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ വ്യാജമാക്കിയവരാകട്ടെ അവർ തോന്നിയവാസം പ്രവർത്തിച്ചിരുന്നത് കൊണ്ട് അവരെ ശിക്ഷ ബാധിക്കുന്നതാണ്.
قل لا أقول لكم عندي خزائن الله ولا أعلم الغيب ولا أقول لكم إني ملك إن أتبع إلا ما يوحى إلي قل هل يستوي الأعمى والبصير أفلا تتفكرون.
നബിയെ പറയുക, അള്ളാഹുവിൻ്റെ ഖജനാവുകൾ എൻ്റെ പക്കലുണ്ടെന്ന് നിങ്ങളോട് ഞാൻ പറയുന്നില്ല. ഞാൻ അദൃശ്യകാര്യം അറിയുകയുമില്ല. ഞാനൊരു മലക്കാണ് എന്ന് നിങ്ങളോട് ഞാൻ പറയുന്നില്ല. എനിക്ക് ദിവ്യസന്ദേശം നൽകപ്പെടുന്നതിനെ അല്ലാതെ ഞാൻ പിൻപറ്റുന്നില്ല. പറയുക, അന്ധനും കാഴ്ചയുള്ളവനും സമമാകുമോ? അപ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കുന്നില്ലേ?
وأنذر به الذين يخافون أن يحشروا إلى ربهم ليس لهم من دونه ولي ولا شفيع لعلهم يتقون.
ഇത് വഹി നൽകപ്പെടുന്നത് മുഖേന നീ താക്കീത് നൽകുകയും ചെയ്യുക. തങ്ങളുടെ റബ്ബിങ്കലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടുമെന്ന് ഭയപ്പെടുന്നവരെ അവർക്ക് അവനു പുറമെ ഒരു രക്ഷാധികാരി അഥവാ കൈകാര്യകർത്താവാകട്ടെ ഒരു ശുപാർശകനാകട്ടെ ഉണ്ടായിരിക്കുകയില്ല. അവർ സൂക്ഷിച്ചേക്കാം.
ولا تطرد الذين يدعون ربهم بالغداة والعشي يريدون وجهه ما عليك من حسابهم من شيء وما من حسابك عليهم من شيء فتطردهم فتكون من الظالمين.
തങ്ങളുടെ റബ്ബിന്റെ പ്രീതിയെ ഉദ്ദേശിച്ചുകൊണ്ട് രാവിലെയും വൈകുന്നേരവും സദാ അവനെ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരെ നീ ആട്ടിക്കളയരുത്. അവരുടെ വിചാരണയിൽ നിന്ന് ഒട്ടും തന്നെ നിന്റെ മേൽ ബാധ്യതയില്ല. നിന്റെ വിചാരണയിൽ നിന്ന് ഒട്ടും തന്നെ അവരുടെ മേലും ബാധ്യതയില്ല. എല്ലാവരെയും വിചാരണ നടത്തി തീരുമാനമെടുക്കുവാനുള്ള അധികാരം അള്ളാഹുവിനാണ്. എന്നാൽ അങ്ങനെയുണ്ടെങ്കിൽ നിനക്കവരെ ആട്ടിക്കളയാമായിരുന്നു. അപ്പോൾ ആട്ടിക്കളഞ്ഞാൽ നീ അക്രമികളിൽപ്പെട്ടവനായി തീരുന്നതുമാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.